നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച 2024-ലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ നമ്മൾ PSC bulletin എന്നൊരു സ്പെഷ്യൽ എഡിഷനിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം 6 പേജുകളിലായിട്ടാണ് ഈ പുരസ്കാരങ്ങൾ നമ്മളെ PSC bulletin വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫസ്റ്റ് ഒരു പേജ് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തുടർന്നും നിങ്ങൾക്ക് ഈ കറണ്ട് അഫയേഴ്സ് വീഡിയോസൊക്കെ ലഭിക്കണമെങ്കിൽ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താലും എന്ത് കിട്ടും, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഓരോ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് സ്നേഹം കമൻറ്റിലൂടെ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങൾ ഏതാണ്? അത് കേരള ജ്യോതി പുരസ്കാരം, കേരള പ്രഭ പുരസ്കാരം, കേരള ശ്രീ പുരസ്കാരങ്ങളാണ്. എന്താണ് അന്ന് പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളാണ് കേരള ജ്യോതി പുരസ്കാരം, കേരള പ്രഭ, അതുപോലെ തന്നെ കേരള ശ്രീ. എങ്കിൽ ഓർത്തു വെച്ചോ, PSC ചോദിക്കുന്നൊരു ചോദ്യമാണ്, 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് ചോദിച്ചാൽ പറയണം, അത് പ്രൊഫസർ MK സാനുവിനാണ്. ആർക്കാണ്? Professor MK Sanu. 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ പറയണം, അത് പ്രൊഫസർ MK സാനുവിനാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2024-ലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? 2024-ലെ കേരള പ്രഭ പുരസ്കാരം, 2024-ലെ കേരള ജ്യോതിയാണ് ആർക്ക്? കേരള ജ്യോതി ആർക്കാണ്? പ്രൊഫസർ MK സാനുവിനാണ്. എങ്കിൽ 2024-ലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? അത് ഡോക്ടർ MS സ്വാമിനാഥനും ഭുവനേശ്വരി. Doctor MS Swaminathan science and engineering വിഭാഗത്തിലും ഭുവനേശ്വരി കാർഷിക രംഗത്തുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഭുവനേശ്വരി കേരള പ്രഭ ആർക്കൊക്കെയാണ്? ഡോക്ടർ S സ്വാമിനാഥനും ഭുവനേശ്വരി ഏതിനാണ്? കാർഷിക രംഗത്താണ്. നമ്മുടെ ഡോക്ടർ S Swaminathan നമുക്കറിയാം എന്താണ്, സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗമാണ്. ഓക്കെ, എങ്കിൽ എന്താണ് ലോൺലി പ്ലാനറ്റിൻ്റെ ബീച്ച് ഗൈഡ് ബുക്ക് തിരഞ്ഞെടുത്ത ലോകത്തിലെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് വർക്കല ബീച്ച് അല്ലെങ്കിൽ പാപനാശം ബീച്ചാണ്. ഇതാണ് ലോൺലി പ്ലാനറ്റിൻ്റെ ബീച്ച് ഗൈഡ് ബുക്ക് തിരഞ്ഞെടുത്ത, ഇതാണ് ലോൺലി പ്ലാനറ്റിൻ്റെ ബീച്ച് ഗൈഡ് ബുക്ക് തിരഞ്ഞെടുത്ത ലോകത്തിലെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? അത് പാപനാശം ബീച്ച്. ഏതാണ്? പാപനാശം ബീച്ച്. ഇനി അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? അത് ഡോക്ടർ ബിജു ആണ്. ആരാണ്? അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയുടെ സിനിമ സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജു ആണ് അല്ലേ? എങ്കിൽ PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സക്കറിയാണ്. അതാണ് സക്കറിയ. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്, 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സക്കറിയാണല്ലേ? എങ്കിൽ മികച്ച നവാഗത പാർലമെന്റേറിയന് നൽകുന്ന 2023-ലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ജോൺ ബ്രിട്ടാസിനാണെന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ്? മികച്ച നവാഗത പാർലമെന്റേറിയന് നൽകുന്ന 2023-ലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജോൺ ബ്രിട്ടാസിനാണ്. ആർക്കാണ്? ജോൺ ബ്രിട്ടാസിനാണ്. ഓക്കെ അല്ലേ? ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ആരാണ്? അത് ഡോക്ടർ VK Radhamani. ആർക്കാണ്? ഡോക്ടർ PK രാധാമണിക്കാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ഡോക്ടർ PK Radhamani. അക്ഷരോം കി സായി എന്ന പുസ്തകം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയതിനാണ് ഡോക്ടർ PK രാധാമണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരം ലഭിച്ചത്. ഏതിനാണ്? അക്ഷരോം കി സായി എന്ന പുസ്തകം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയത്. എങ്കിൽ PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് ആരുടെ ആത്മകഥയാണ്? അക്ഷരോം കി സായി, അത് അമൃത പ്രീതം. അക്ഷരോം കി സായി എന്നത് ആരുടെ ആത്മകഥയാണ്? അമൃത പ്രീതം. അമൃത പ്രീതം. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക? എൻ്റെ ശൈലിയും എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താണ് കുറവ്, അല്ലെങ്കിൽ എന്താണ് കുറ്റം, അല്ലെങ്കിൽ എന്താണ് കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ഉപാധി, അതൊക്കെ നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്സാണ് കൂടുതൽ വീഡിയോസുകൾ എനിക്ക് ചെയ്യാനുള്ള എന്താണ് പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം അക്ഷരം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതമാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ. എങ്കിൽ ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള നടനാണ് ടൊവിനോ തോമസ്. ആരാണ്? ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള നടനാണ് ടൊവിനോ തോമസ്. ഏത് ചിത്രത്തിലെ? അദൃശ്യജാലകങ്ങൾ. അതിനു മുന്നേ രണ്ട് കേരള ശ്രീ പുരസ്കാരം നമുക്കൊന്നും കൂടി എന്താണ്? കേരള പ്രഭ, കേരള ജ്യോതി, കേരള ശ്രീ പുരസ്കാരം നമ്മളെ പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും ചിലപ്പം. കേരള ശ്രീ ലഭിച്ചത് എത്ര ആൾക്കാരാണ്? 1, 2, 3, 4, 5 പേർക്കാണ് എന്താ കിട്ടിയിട്ടുള്ളത് നമ്മളെ കേരള ശ്രീ പുരസ്കാരം. ഇതിൽ കേരള ശ്രീ പുരസ്കാരം ലഭിക്കാത്തത് ആർക്കാണെന്ന് ചിലപ്പോൾ PSC ചോദിക്കുക. അതുകൊണ്ട് അത് പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. പരസ്പരം മാറരുത്, കേരള ശ്രീയും കേരള ജ്യോതിയും പരസ്പരം മാറരുത്. അതുപോലെ തന്നെ നമ്മൾ നോക്കാം, 2024 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? കലാമണ്ഡലം വിമല മേനോൻ ഉണ്ട്. ആർക്കാണ്? കലാമണ്ഡലം വിമല മേനോൻ കല. അതുപോലെ തന്നെ ഡോക്ടർ TK Jayakumar ആരോഗ്യം. ഏത് മേഖലയിലാണ്? ആരോഗ്യം. Doctor TK Jayakumar. Narayana Bhattathiri എത്ര ആരാണ്? നാരായണ ഭട്ടതിരി. സഞ്ജു സാംസൺ, അതുപോലെ തന്നെ എന്താണ് ഷൈജ ബേബി, അതുപോലെ തന്നെ VK Mathews അല്ലേ? 6 പേരല്ലേ? 1 2 3 4 5 6. അപ്പോൾ 6 പേർക്കാണ് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? Kalamandalam Vimala Menon, Kalamandalam Vimala Menon, doctor TK Jayakumar, doctor TK Jayakumar ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രാഫി. എന്താണ് കാലിഗ്രാഫി? നാരായണ ഭട്ടതിരി കാലിഗ്രാഫി. സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹ്യ സേവനം ആശാ വർക്കർ, സാമൂഹ്യ സേവനം ASHA worker Shaija Baby. VK Mathews വ്യവസായം വാണിജ്യം. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടി കേരള പ്രഭ, കേരള ജ്യോതി, കേരള ശ്രീ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2024 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കേരള ജ്യോതി 2024 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ MK സാനുവിനാണ്. ഇനി കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്, പ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ S സോമനാഥിനും ഭുവനേശ്വരി കാർഷിക രംഗത്താണ്. എങ്കിൽ കേരള ശ്രീ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് Kalamandalam Vimala Menon, doctor TK Jayakumar, Narayana Bhattathiri, അതുപോലെ തന്നെ സഞ്ജു സാംസൺ, ഷൈജ ബേബി, അതുപോലെ തന്നെ VK മാത്യൂസിനാണ്. Okay, yes. അപ്പം ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ, അതായത് പോർച്ചുഗൽ, മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള നടനാണ് ടൊവിനോ തോമസ്. ചിത്രം അദൃശ്യജാലകങ്ങൾ. ഓക്കെ, ഇനി അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയതാരാണ്? അത് അമൃത പ്രീതമാണെന്നും ഓർത്ത് വെക്കണേ. ഇനി ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപാന പുരസ്കാര ജേതാവായ പ്രശസ്ത കവിയാണ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. എന്താണ്? ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപാന പുരസ്കാര ജേതാവായ പ്രശസ്ത കവിയാണ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. എങ്കിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരൻ EP Narayanan Peruvannan. ആരാണ്? EP Narayanan Peruvannan. Padmashri, Kerala Padmashri പുരസ്കാരം ലഭിച്ച ആദ്യത്തെ തെയ്യം കലാകാരനാണ് EP Narayanan Peruvannan കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 പരിഭാഷാ പുരസ്കാരങ്ങൾ കന്നഡ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് KK Gangadharan. ആർക്കാണ്? KK Gangadharan. KK Gangadharan എന്താ ലഭിച്ചത്?
കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ കന്നഡ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് കെ കെ ഗംഗാധരൻ. മലയാളത്തിലെ വിവിധ എഴുത്തുകാരുടെ കഥകൾ മലയാളം കഥകലു കഥകലു എന്ന പേരിൽ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് കെ കെ ഗംഗാധരനെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ കന്നഡ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്. ആർക്കാണ്? കെ കെ ഗംഗാധരനാണെങ്കിൽ സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമിയുടെ 2022-ലെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം ലഭിച്ച ഗായികയാണ് ആര്? കെ എസ് ചിത്ര അല്ലേ? സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമിയുടെ 2022-ലെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം ലഭിച്ചത് കെ എസ് ചിത്രയാണെങ്കിൽ മധ്യപ്രദേശ് സർക്കാരിൻ്റെ ലതാ മങ്കേഷ്കർ ദേശീയ പുരസ്കാരം ലഭിച്ച ഗായിക കൂടിയാണ് ആര്? K S Chithra. Madhya Pradesh സർക്കാരിൻ്റെ ലതാ മങ്കേഷ്കർ ദേശീയ പുരസ്കാരം, മധ്യപ്രദേശ് സർക്കാരിൻ്റെ ലതാ മങ്കേഷ്കർ ദേശീയ പുരസ്കാരം ലഭിച്ച ഗായിക കെ എസ് ചിത്രയാണ്. ആരാണ്? കെ എസ് ചിത്രയാണ്. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം 2024 ലഭിച്ചത് എൻ എസ് മാധവനാണ്. ആർക്കാണ്? N S Madhavan. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം 2024 ലഭിച്ചത് എൻ എസ് മാധവനാണെങ്കിൽ 2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ കൃതി രൗദ്രസാത്വികം എന്ന കൃതിക്കാണ് പ്രഭാവർമ്മ 2023-ലെ 33-ാമത് സരസ്വതി സമ്മാനത്തിന് അർഹനായത്. ഓക്കെ അല്ലേ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിച്ചത് കൂടിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം 2024 ലഭിച്ചത് എൻ എസ് മാധവനും 2023-ലെ 33-ാമത് സരസ്വതി സമ്മാന പുരസ്കാരം ജേതാവ് പ്രഭാവർമ്മ കൃതി രൗദ്രസാത്വികത്തിനാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചെരുവിലാണ്. നോവൽ ഏതാണ്? കാട്ടൂർ കടവ്. ഏതിനാണ്? കാട്ടൂർ കടവ്. കാട്ടൂർ കടവ്. എങ്കിൽ നെക്സ്റ്റ് ആണ് കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹനായത് സന ഇർഷാദ് മട്ടു ആണ്. ആരാണ്? സന ഇർഷാദ് മട്ടു. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹനായത് സന ഇർഷാദ് മട്ടു. ആരാണ് കൂട്ടുകാരെ? സന ഇർഷാദ് മട്ടു ആണല്ലേ. എങ്കിൽ ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് അവാർഡ് ലഭിച്ച കാന്തല്ലൂർ ഏത് ജില്ലയിലാണ്? ഇടുക്കിയിലാണല്ലേ. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജ് ഏതാണ്?
വില്ലേജ് ഗോൾഡ് അവാർഡ് ലഭിച്ചത് കാന്തല്ലൂരിനാണ്. ഈ കാന്തല്ലൂർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് കൂട്ടുകാരെ? അത് ഇടുക്കി ജില്ലയിലാണ്. എവിടെയാണ്? ഇടുക്കി ജില്ലയിൽ. ഓക്കെ അല്ലേ? എങ്കിൽ 62-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കിരീടം നേടിയ ജില്ല കണ്ണൂർ ജില്ലയാണ്. വേദി എവിടെയാണ്? കൊല്ലം. 62-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂരാണ്. 62 ആണ്. എങ്കിൽ വേദി എവിടെയാണ്? കൊല്ലമാണ് അല്ലേ? നെക്സ്റ്റ്, കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം 2024-ൽ, കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം 2024-ൽ ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. ആർക്കാണ്? സുരേന്ദ്രൻ നായർ. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം, രാജാ രവിവർമ്മ പുരസ്കാരം 2024-ൽ ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ വർമ്മ, സുരേന്ദ്രൻ നായർ. ആരാണ്? സുരേന്ദ്രൻ നായർ. ഓക്കെ അല്ലേ? ഇനി ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് PN Gopikrishnan. കവിതാ സമാഹാരം കവിത മാംസഭൂജിയാണ്. ഗുരുവായൂർ ട്രസ്റ്റിന്റെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവാരാണ്? PN ഗോപികൃഷ്ണനാണ്. കവിത മാംസഭൂജിയാണ്. ഓക്കെ അല്ലേ? ഇനി ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി വിവർത്തകയാണ് ഡോക്ടർ വൃന്ദ വർമ്മ. ആരാണ്? ഡോക്ടർ വൃന്ദ വർമ്മ. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി വിവർത്തക ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ഡോക്ടർ വൃന്ദ വർമ്മയാണ്. ആരാണ്? ഡോക്ടർ വൃന്ദ വർമ്മ. ഓക്കെ അല്ലേ? ഇനി പ്രശസ്ത നാടക നടൻ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം ആസ്പദമാക്കി ഡോക്ടർ S Girish Kumar രചിച്ച അലിംഗം എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റിയ മലയാളി കൂടിയാണ് ഡോക്ടർ വൃന്ദ വർമ്മ. ആരാണ്? പ്രശസ്ത നാടക നടൻ ഓച്ചിറ വേലുക്കുട്ടിയില്ലേ, ഈ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം ആസ്പദമാക്കി ഡോക്ടർ എസ് ഗിരീഷ് കുമാർ രചിച്ച അലിംഗം എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് മാറ്റിയ മലയാളി കൂടിയാണ് ഡോക്ടർ വൃന്ദ വർമ്മ. ഡോക്ടർ വൃന്ദ വർമ്മ. ഓക്കെ അല്ലേ? ഇനി മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് സാറാ ജോസഫാണ്. നോവൽ ഏതാണ്? എസ്തർ. എന്താണ്? എസ്തർ. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് ലഭിച്ചത് സാറാ ജോസഫിനാണ്. സാറാ ജോസഫിന്റെ ഏത് നോവലിനാണ്? എസ്തർ അല്ലേ? ഇനി തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് MK Sanu. Thakazhi സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് MK സാനുവാണ്. ഓക്കെ അല്ലേ? ഇനി കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ് PR Kumara Keralavarma. Kerala സംസ്ഥാന സർക്കാർ നൽകുന്ന 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ് PR Kumara Keralavarma. Okay, ഇനി മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹനായ രജനി സുരേഷിന്റെ കൃതിയാണ് വള്ളുവനാടൻ വിഷുക്കുടുക്ക. മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹമായ രജനി സുരേഷിന്റെ കൃതിയാണ് വള്ളുവനാടൻ വിഷുക്കുടുക്ക. ഓക്കെ അല്ലേ? സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാന പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണെന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ് വള്ളുവനാടൻ വിഷുക്കുടുക്ക? എന്താണ്? മലയാറ്റൂർ ട്രസ്റ്റിന്റെ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹമായ രജനി സുരേഷിന്റെ കൃതിയാണ് വള്ളുവനാടൻ വിഷുക്കുടുക്കയെങ്കിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാരം ജേതാവ് ആരാണ്? എം മുകുന്ദനാണ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഞാൻ പറഞ്ഞു, 6 പേജുകളിലായിട്ടാണ് നമ്മുടെ PSCBULLETIN എന്താണ് നമ്മുടെ അവാർഡ്സുകൾ നൽകിയിട്ടുള്ളത്. ഇത് പേജ് 1 മാത്രമാണ്. ഇനിയും 5 പേജുകൾ ബാക്കി കിടപ്പുണ്ട്. ഇനി വരും ദിവസങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്ത് കമൻ്റ് ആണെങ്കിലും, നെഗറ്റീവ് കമൻറ്റ്സ് ആണെങ്കിലും പോസിറ്റീവ് കമൻറ്റ്സ് ആണെങ്കിലും ഇടാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye, see you.